അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ ഏഴാം ക്ലാസ്സിലെ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സൂറത്തു യൂനുസിലെ 79, 80, 81 മൂന്ന് ആയത്തുകളുടെ പാരായണ രൂപമാണ് ഇൻഷാ അല്ലാ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മക്കൾ ഖുർആനിൽ നോക്കി വാക്കുകളൊക്കെ തെറ്റുകൂടാതെ ഓതി പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് ഓതിത്തരുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഖാല ഫിർഔനു ഉഅ്തൂനി ബികുല്ലി സാഹിറിൻ അലീം. ഫലമ്മാ ജാഅ السحرة قال لهم موسى ألقوا ما أنتم ملقون. فلما ألقوا قال موسى ما جئتم به السحر إن الله سيبطله إن الله لا يصلح عمل المفسدين. കുട്ടികൾ ശ്രദ്ധിച്ചേ. وقال فرعون ഫിർഔനു ഉഅ്തൂനി, ആ രണ്ട് വാക്കുകൾ ചേർത്തി ഒന്ന് നോക്കിയേ. وقال فرعون ائتوني فرعون ائتوني. وقال فرعون ائتوني بكل ساحر عليم. فلما جاء السحرة قال لهم موسى ألقوا ما أنتم ملقون. فلما ألقوا അവിടെ അൽഖൗ എന്നാണ്, നേരത്തേക്ക് അൽഖൂ എന്നാണ് പറഞ്ഞത്. ഇവിടെ فلما ألقوا قال موسى ما جئتم به السحر إن الله سيبطله إن الله لا يصلح عمل മുഫ്സിദീൻ. ഒരു രണ്ട് തവണ കൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കിയിട്ട് തെറ്റുകൂടാതെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ചില കുട്ടികളൊക്കെ ഇപ്പോൾ തന്നെ കറക്റ്റായി ഓതി പഠിക്കുന്നവരായിരിക്കും. എന്നാലും നന്നായി ശ്രദ്ധിച്ച് തെറ്റുകൂടാതെ ഉസ്താദ്മാർക്ക് ഓതിത്തരാം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.